ഹലോ, നമസ്കാരം. ഇതൊരു zodiac ബേസ്ഡ് റീഡിംഗ് ആണ്. നമ്മൾ ഇന്ന് SCORPIO സൺസൈൻ ഉള്ളവരുടെ പ്രണയ ജീവിതത്തിന്റെ ഒരു എനർജി ചെക്ക് ചെയ്യാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ ആദ്യം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജി, പിന്നെ നിങ്ങളുടെ പാർട്ട്ണറുടെ എനർജി, നിങ്ങളുടെ എനർജി, അങ്ങനെ നമ്മൾ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നുള്ളത് കൃത്യമായി അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് SCORPIO ആണ് നിങ്ങളുടെ sun sign, zodiac sign, sun sign നിങ്ങളുടെ SCORPIO ആണെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഓക്കെ, അപ്പോൾ ഏത് നിങ്ങളുടെ birth date, date of birth ഏതാണ്, SCORPIO സൺ സൈൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ആ ഒരു റേഞ്ച് ഞാൻ ഓൾറെഡി ടൈറ്റിൽ നമ്മുടെ തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട്, ടൈറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ഓക്കെ, അതനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ ബേസ് ചെയ്തിട്ടുള്ള zodiac സൈൻ ആണ് ഈ റീഡിങ് ചെയ്യുന്നത്. ഓക്കെ, മലയാളം കലണ്ടർ ബേസ് ചെയ്തിട്ടുള്ളതല്ല. അപ്പോൾ നമുക്ക് നോക്കാം, SCORPIO സൺ സൈൻ ഉള്ളവർക്ക് നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കറണ്ട് എനർജി, നിങ്ങളുടെ പ്രണയ ജീവിതത്തിന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ SCORPIO പ്ലേസ്മെൻറ്റ്സിന്റെ റിലേഷൻഷിപ്പ്, അവരുടെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിന്റെ കറണ്ട് എനർജി എന്താണ്? ഓക്കെ, നമുക്ക് നയൻ ഓഫ് സോർട്സ് ആണ് കിട്ടിയേക്കണേ. Clarify the Nine of Swords, clarify the Eight of Pentacles. Okay, അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നു. നിങ്ങൾക്ക് പരസ്പരം ഇവിടെ സ്നേഹമുണ്ട്, സ്നേഹത്തിന് കുറവൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, കുറേ കാര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യത്യാസങ്ങൾ ഫീൽ ചെയ്യുന്നു. അപ്പം ആ ഒരു രണ്ടുപേരും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വന്നിട്ടുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഒരുമിച്ചാകുമ്പോൾ നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്സ്, കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അത് രണ്ടുപേരുടെ ലൈഫിലും തുല്യമായിട്ട് വരുത്തേണ്ടി വരും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എഫേർട്ട് എടുക്കുന്നതായിട്ട് കാണുന്നു, നിങ്ങൾ പരസ്പരം അതിനായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ ഫുള്ളി ഇതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അതേസമയം ഇത് വർക്കൗട്ട് ആവും, ഒരുപാട് ഡിഫറൻസസ് ഉണ്ടല്ലോ, ഇത് സക്സസ്ഫുൾ ആവോ ഇല്ലയോ എന്നൊരു ടെൻഷൻ അത് നിങ്ങളിലും ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിലായിരിക്കും, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഉണ്ടാവാം. അങ്ങനെ ഒരു ടെൻഷൻ, ഒരു ആൻഷ്യസ് എനർജി അവിടെ കാണുന്നുണ്ട്. ഓക്കെ, കാരണം നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് സക്സസ്ഫുൾ ആവോ, അല്ലെങ്കിൽ ഇതെടുക്കുന്നതൊക്കെ വെറുതെ ആണോ, സമയം വേസ്റ്റ് ചെയ്യണോ, അങ്ങനത്തെ ഒക്കെ ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. എന്നാൽ ഈ ഒരു സ്നേഹം, പരസ്പരമുള്ള സ്നേഹം കൊണ്ട് തന്നെ ആ ഒരു എഫേർട്ട് എടുക്കാതെ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഫുള്ളി എഫേർട്ട് എടുത്തിട്ട് അത് വർക്കൗട്ട് ആവുമെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കറണ്ട് എനർജി എന്ന് കാണുന്നത്. ഇപ്പോൾ SCORPIO പ്ലേസ്മെന്റിന്റെ റൊമാൻറ്റിക് പാർട്ട്ണർ, അവരുടെ കറണ്ട് എനർജി എന്താണ്?
Clarify the Six of Pentacles. Clarify the Knight of Pentacles. Okay, അപ്പോൾ അവരുടെ എനർജി എന്ന് പറഞ്ഞാൽ ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ആണ്. അവർ വളരെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ അതേപോലെ തന്നെ ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന്, ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പിന്നെ അവരുടെ ജീവിതത്തിൽ ജനറലി അവർ മുന്നോട്ട് പോകുന്നതിനും തടസ്സമായി നിൽക്കുന്ന എല്ലാ എനർജീസും, അത് ചില വ്യക്തികളോ ബന്ധങ്ങളോ എന്ത് തന്നെയാണെങ്കിലും ആ എല്ലാ എനർജീസിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ടുള്ള പ്രയത്നങ്ങളാണ് അവരുടെ ഭാഗത്ത്. അപ്പോൾ അവരത് വളരെ സമയമെടുത്തിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. വളരെ ക്ഷമയോടെ ഹീലിംഗ് പീരീഡിലാണ് അവർ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അവർക്ക് നല്ലതല്ലാത്ത എനർജീസിനെ അവരിങ്ങനെ റിലീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അവരതിൽ ആക്റ്റീവ്ലി അതിൽ ഫോക്കസ്ഡ് ആണ്. നിങ്ങളെടുക്കുന്ന അതേ എഫേർട്ട് തന്നെ അവർ എന്ത് ചെയ്യുന്നത്, റിഫ്ലക്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് അവരിൽ കാണുന്നത്. ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ടോ അത് തന്നെ അവർ തിരിച്ചും എടുക്കുന്നതായിട്ട് കാണുന്നു. ആ ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക്, ഒരു മ്യൂച്വൽ റെസ്പെക്ട്, ആ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊരു എഫേർട്ട് അവരുടെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന ഇന്നർ ഹീലിങ്സും അവർ ചെയ്യുന്നതായിട്ട് കാണുന്നു. ഓക്കെ, ഇനി SCORPIO പ്ലേസ്മെന്റ് അവരുടെ കറണ്ട് എനർജി എന്താണ്? SCORPIO പ്ലേസ്മെന്റ്സിന്റെ കറണ്ട് എനർജി എന്താണ്? Okay, clarify the Five of Swords, Knight of Pentacles. Thank you. Hermit. നിങ്ങളുടെ ഭാഗത്താണ് ആ സ്ട്രെസ്ഫുൾ എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു നയൻ ഓഫ് സോർട്സ് ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ. ആ സ്ട്രെസ്സിന്റെ എന്താ പറയണ്ടേ, റൂട്ട് കോസ് നിങ്ങളാണ്. നിങ്ങളെ വളരെ സ്ട്രെസ്ഡ് ആണ്, നിങ്ങൾ വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്നു ഈ ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇതൊരു മെച്ചുവേർഡ് ആയിട്ട് നിങ്ങൾ കുറച്ചുകൂടെ ഗ്രൗണ്ടഡ് ആകാൻ ഉണ്ട്. നിങ്ങൾ അതിന് ശ്രമിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല, നിങ്ങൾ അതിൽ വളരെ ഫോക്കസ്ഡ് ആണ്. പക്ഷെ നിങ്ങളൊന്ന് ഗ്രൗണ്ടഡ് ആയതിന് ശേഷം ഈ റിലേഷൻഷിപ്പിൽ ഫുള്ളി ഇൻവോൾവ് ആകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വളരെ സ്ട്രെസ്ഡ് ആണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ചിലപ്പോൾ ചെറിയ വല്ല കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ പറയുന്നത് ചിലപ്പോൾ തമാശയ്ക്ക് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ കാഷ്വലായിട്ട് പറയുന്നതായിരിക്കാം. അതിനെ നിങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു വഴക്കാക്കി മാറ്റുക. കാരണം നിങ്ങൾ വളരെ സ്ട്രെസ്ഡ് ആണ്, ഉള്ളിൽ റെസ്റ്റ്ലെസ് ആണ്. ആ റെസ്റ്റ്ലെസ്നെസ് ആണ് പുറത്തേക്ക് ഈ ഒരു വഴക്കായിട്ടും തർക്കങ്ങളായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതായത് നിങ്ങളോട് എങ്ങനെ ബിഹേവ് ചെയ്താലാണ് നിങ്ങൾ മനസ്സമാധാനത്തിൽ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ പാർട്ട്ണർ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു പരിധി വിടുമ്പോൾ അവരും നിങ്ങളോട് ആർഗ്യൂ ചെയ്യാണ്. അതാണ് അവിടെ ചെറിയൊരു ഫൈറ്റ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ തന്നെയാണ് ഈ സ്ട്രെസ്സും. വർക്ക് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പാർട്ട്ണർ എസ്പെഷ്യലി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, വളരെ ക്ഷമയോടെ ആള് ഭാഗത്തുനിന്ന് എഫേർട്ടുകൾ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് പക്ഷെ എന്താണെന്ന് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ മെച്ചുവർ ആയിട്ട് വേണം കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ട്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ലക്ഷ്യം ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും, പ്രത്യേകിച്ച് കരിയറുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഈ റിലേഷൻഷിപ്പിന് അതിന് വേണ്ടുന്ന ഒരു സമയം, അതിന് വേണ്ടുന്ന ഒരു അറ്റൻഷൻ നിങ്ങൾ കൊടുക്കുന്നതായിട്ട് എനിക്ക് കാണുന്നില്ല. അവിടെ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. കാരണം നിങ്ങളൊരു റിലേഷൻഷിപ്പിലാകാൻ തീരുമാനിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് അതിന് വേണ്ടുന്ന, അതിനെ അക്നോളജ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങളുടെ ഒരു എന്താ പറയുക, അതിന് ഒട്ടും ഒരു വില കൊടുക്കാത്ത, കാരണം അതിലൊരു വ്യക്തി ഇൻവോൾവ് ആണ്. അവരുടെ സമയം അവരും എഫേർട്ട് എടുക്കുന്നുണ്ട് അല്ലേ? അവരുടെ സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, അവരുടെ എക്സിസ്റ്റൻസിന് പ്രാധാന്യം കൊടുക്കുക. അവർ നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കുമ്പോൾ നിങ്ങളത് അക്നോളജ് ചെയ്യണം. അതിനായി നിങ്ങൾ സമയം കണ്ടെത്തിയേ പറ്റുള്ളൂ. ശരിയാണ്, നിങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ട്, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്, നിങ്ങൾക്കത് കൃത്യമായി കൺവേ ചെയ്യാം. ഞാൻ ഇന്ന കാര്യം കൊണ്ടാണ്, ഞാൻ അതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് എനിക്ക് സമയം കിട്ടാത്തത് എന്ന് നിങ്ങൾക്ക് കൺവേ ചെയ്യാം. അവർക്കത് മനസ്സിലാവും. മാത്രമല്ല നിങ്ങളത് ശരിയാ, അതിന് സമയം അവർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ കുറച്ച് സമയം കണ്ടെത്തണം ഈ ഒരു വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കരിയറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുക. അങ്ങനെയല്ല ആ സമയം എടുക്കേണ്ടത്. ഓഫ് കോഴ്സ് നിങ്ങൾക്കുള്ള ആശങ്കകളും പേടികളൊക്കെ ഇവരായിട്ട് ഷെയർ ചെയ്യാം, നിങ്ങളുടെ പാർട്ട്ണറായിട്ട് ഷെയർ ചെയ്യാം. പക്ഷേ അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, അവരുടെ ജീവിതത്തിൽ സുഖമായിട്ടിരിക്കുകയാണോ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ, അതും നിങ്ങൾ അറിയാൻ ശ്രമിക്കണം. ഓക്കെ, അവർക്കും ഇതുപോലെ ഡിപ്പെൻഡ് ചെയ്യണം എന്ന് തോന്നുമല്ലോ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യണം തോന്നുമല്ലോ. അത് നിങ്ങൾ അതിന് സമയം കൊടുക്കുക. ഒരു സെൽഫ് സെന്റേഡ് എനർജി എനിക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടണം. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം വളരെ ഫോക്കസ്ഡ് ആണ്. നിങ്ങളുടെ ടെൻഷൻ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ ചാലഞ്ചസ്, ഈ വ്യക്തിനെ നിങ്ങൾക്ക് ഇഷ്ടമല്ല അതല്ല, പക്ഷേ നിങ്ങൾ അവർക്ക് വേണ്ടുന്ന, അവരർഹിക്കുന്ന ഒരു അറ്റൻഷൻ നിങ്ങൾ കൊടുക്കുന്നില്ല, ആ റെക്കഗ്നിഷൻ നിങ്ങൾ കൊടുക്കുന്നില്ല. അതിൽ നിങ്ങൾ മാറ്റം വരുത്തണം. ഓക്കെ, നിങ്ങൾ വളരെ ഒരു സോളിറ്റ്യൂഡ്, ഒരു ഐസൊലേറ്റ് ആകാൻ ശ്രമിക്കുന്നു, അത് പറ്റില്ല. അത് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളൊരു വ്യക്തി വേണം നിങ്ങൾ ആഗ്രഹിച്ചതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പാർട്ട്ണർ വേണം നിങ്ങൾ ആഗ്രഹിച്ചു, ആ ഒരു പാർട്ട്ണർ ഇപ്പം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അവർക്ക് ആ സ്ഥാനം നിങ്ങൾ കൊടുക്കുക തന്നെ വേണം. ഓക്കെ, അവിടെ നിങ്ങൾ ഓക്കെ ഇപ്പം എനിക്ക് ഒറ്റയ്ക്കാണ് ഇരിക്കാൻ തോന്നുന്നത്, അപ്പം ഞാൻ ഒറ്റയ്ക്കാവട്ടെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അവിടെ വേറൊരാളും കൂടെ ഇൻവോൾവ് ആണ്, നിങ്ങളിൽ ഇമോഷണലി ഇൻവെസ്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയും കൂടെ ഇൻവോൾവ് ആണ്. അവരുടെ വികാരങ്ങളെയും അവരുടെ ആ ഒരു എക്സിസ്റ്റൻസിനെയും നിങ്ങൾ മാനിച്ചേ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോഴത്തെ SCORPIO പ്ലേസ്മെന്റ് കറണ്ട് എനർജി വെച്ചുകൊണ്ട് അവർ ഈ റിലേഷൻഷിപ്പിലേക്ക് എന്താണ് സബ് കോൺഷ്യസ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നത്? ഓക്കെ, ഈ ഒരു എനർജിയിലേക്കാണ് കാര്യങ്ങൾ, ഈ എനർജിയാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, അത് എന്താ പറയുക, ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ കാരണമാകും. Third party in the sense, ഈ തേർഡ് പാർട്ടി എനർജി ഇപ്പം നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ഫോക്കസ് ആയിരിക്കാം. നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ആ കരിയർ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി എനർജി ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതിലൂടെ ഇവിടെ ഒരു എന്താ പറയണ്ടേ, ഒരു സെപ്പറേഷൻ. ഓക്കെ, ആ സെപ്പറേഷൻ ഒരു സാധ്യത ഞാൻ കാണുന്നു. ബ്രേക്കപ്പ് എന്ന് കാണുന്നില്ല, പക്ഷെ ഒരു സെപ്പറേഷൻ, നിങ്ങളൊരു ഇമോഷണലി ഡിസ്റ്റൻസ് ആകാനായിട്ട് സാധ്യത കാണുന്നുണ്ട് പരസ്പരം. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടേതായ ജീവിതത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത്, അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളതിൽ നിന്ന് പോയി പോയി ആ ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് വന്ന് വന്ന് നിങ്ങൾ രണ്ട് രണ്ട് ജീവിതം, നിങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെയായിട്ട് ഒരു സ്ട്രേഞ്ചേഴ്സ് എന്നുള്ള രീതിയിലേക്ക് മാറാനൊരു സാധ്യതയാണ് കാണുന്നത്. അപ്പൊ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ശരിയാണ് ജീവിതത്തിൽ നിങ്ങളുടെ കരിയർ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങളെ സ്ട്രെസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അതിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം നിങ്ങളെ സ്ട്രെസ് ആക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. കരിയർ പോലെ തന്നെ ഇവർക്കും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിന് വേണ്ടുന്ന സമയം നിങ്ങൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. നിങ്ങളുടെ കൺസേൺസ്, നിങ്ങളുടെ പേടികൾ ഇവരായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ചില സജഷൻസ് അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ അവരുടെ ലൈഫും ഓക്കെ ആണെന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. അവരുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കണം എന്നുള്ളത് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം കാണിക്കണം. നിങ്ങൾ വല്ലാതെ സെൽഫ് സെന്റേഡ് ആയി പോയി കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം ഒരു സെപ്പറേഷനിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു ഡിസ്റ്റൻസ് വരിക. ഇപ്പോൾ ഒരു കപ്പിൾ, ഒരു ലവേഴ്സ് എന്നുള്ളതിൽ നിന്ന് നിങ്ങൾ സ്ട്രേഞ്ചേഴ്സ് ആയി മാറാൻ ഒരു സാധ്യത കാണുന്നു. നിങ്ങൾ പോലും അറിയാതെ പരസ്പരം രണ്ടുപേരും രണ്ട് ഇപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ പാർട്ട്ണർ ഒരു പരിധി വിടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആ എഫേർട്ട് എടുക്കുന്നത്, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതാണ് അവർ മിറർ ചെയ്യുക. അവരുടെ എനർജി അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ സെൽഫ് സെന്റേഡ് ആയി മാറുമ്പോൾ അവരും സെൽഫ് സെന്റേഡ് ആയിട്ട് മാറും. അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ഇടയിൽ ആ ഒരു ഡിസ്റ്റൻസ് വരാനും ഒരു സെപ്പറേഷനിലേക്ക് പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് ലൈഫിൽ ശരിയാണ്, നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നിങ്ങളുടെ ഇടയിൽ, അതായത് നിങ്ങൾ എന്ന വ്യക്തി, ആ ഒരു കണക്ഷനിൽ ഒരു ഡിസ്റ്റൻസ് വരുന്നുണ്ട്. നിങ്ങൾ ആ ഒരു കപ്പിൾ എന്ന നിലയിൽ നിങ്ങളുടെ ഡിസ്റ്റൻസ് വരുന്നതായിട്ട് എനിക്ക് കാണുന്നു. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീലിംഗ്. നിങ്ങളുടെ ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഗൈഡൻസ് പോലെ നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങൾ കൃത്യമായി ഹീൽ ചെയ്യുക. നിങ്ങളുടെ ചില ഹീൽ ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്. ആ ഒരു സെൽഫ് ലവ്, നിങ്ങൾ ആ പ്രയോറിറ്റി കൊടുക്കുന്നത്, ഈ സെൽഫ് സെന്റേഡായി പോകുന്നതും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃത്യമായിട്ട് നിങ്ങളിലുള്ളിലുള്ള ആ ഒരു വൂൺസ് ഹീൽ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ അത് കൃത്യമായി കണ്ടെത്തി അത് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയും നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ കറന്റ്ലി അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളും ആ ഒരു എഫേർട്ട് എടുത്ത് നിങ്ങളും ഹീൽ ചെയ്യുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഡിസ്റ്റൻസ് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒതുങ്ങാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നത്, അതിനൊരു കാരണം ഉണ്ടായിരിക്കും. ഓക്കെ, ആ സെൽഫ് സെന്റേഡായി പോകുന്നതിനൊരു കാരണമുണ്ട്. അത് കണ്ടെത്തി, ആ റൂട്ട് കോസ് കണ്ടെത്തി അത് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി റിലേഷൻഷിപ്പിന് ഒരു പോസിറ്റീവ് ടേൺ ഉണ്ടാവും. ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റിലേക്ക് ഇത് മാറും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. പക്ഷേ അവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് വേണം. ആ എഫേർട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു ലൈഫ് ലോങ് ഒരു സ്റ്റേബിൾ സെക്യൂർ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റിലേക്ക് ഈ റിലേഷൻഷിപ്പ് എന്തായാലും മാറുന്നതാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. ഓക്കെ, ഇപ്പോൾ SCORPIO പ്ലേസ്മെന്റ്സ് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഈ റിലേഷൻഷിപ്പ് ആ ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റിലേക്ക് എത്തണമെങ്കിൽ അവരെന്ത് ശ്രദ്ധിക്കണം? ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് പറഞ്ഞല്ലോ. നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ട്, അത് അക്നോളജ് ചെയ്യുക, അവരുടെ പ്രസൻസ് അക്നോളജ് ചെയ്യുക, അവരെടുക്കുന്ന എഫേർട്ട് നിങ്ങളും തിരിച്ച് കൊടുക്കേണ്ടതാണ്. അത്രയും എഫേർട്ട് എടുക്കുമ്പോൾ നിങ്ങളും അത് തിരിച്ച് അതിൽ ഫോക്കസ് ചെയ്യുക. ഓക്കെ, കംപ്ലീറ്റ്ലി അവരിലേക്കും ഫോക്കസ് ചെയ്യണം, അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണം, അവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയണം. അപ്പൊ നിങ്ങൾ ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ആ ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് വേണം. നിങ്ങളതിന് അതുപോലെ തന്നെ നിങ്ങളോട് പറയുന്നു, ആ ഒരു കണക്ഷനിൽ വിശ്വസിക്കാൻ പറയുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നേ ഇതുപോലെ ആരെങ്കിലും ഇതുപോലെ അത്രയും ഡിപ്പെൻഡ് ചെയ്ത് ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്ത് ഇരുന്നിട്ട് അവസാനം അവർ നിങ്ങളെ അത്രമേൽ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസി ഒരു പരിധി വിട്ട് പറ്റാത്തത് പാർട്ട്ണറിൻ്റെ അടുത്ത്. പക്ഷെ നിങ്ങളോട് പറയുന്നത് ഈ വ്യക്തിയെ വിശ്വസിക്കാൻ പറയുന്നു, ഈ റിലേഷൻഷിപ്പിനെ വിശ്വസിക്കുക, ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് വിശ്വസിക്കുക, നിങ്ങൾ ആ ഒരു ഡിപ്പെൻഡഡ് ആകാൻ നിങ്ങൾക്ക് പറ്റണം. ഓക്കെ, ഹെൽത്തി വേയിൽ ആ വ്യക്തിയുമായിട്ട് ഇമോഷണലി ഡിപ്പെൻഡഡ് ആകാൻ, എൻ്റെ ഏത് കാര്യത്തിനും എൻ്റെ കൂടെ എപ്പോഴും ഇവരുണ്ടായിരിക്കും എന്നൊരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ പറ്റണം. കാരണം ഇവർ എഫേർട്ട് എടുക്കുന്നുണ്ട്, നിങ്ങളുടെ പാർട്ട്ണർ അതിന് വേണ്ടി എന്നുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളത് അക്നോളജ് ചെയ്യണം. അത് അക്നോളജ് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് ആ ഒരു ഹാപ്പിലി എവർ ആഫ്റ്റർ നിങ്ങളുടെ ഇടയിൽ പോസിബിൾ ആവുക. ആ ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫ് ലോങ് പാർട്ട്ണർ ആകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യണം. പക്ഷെ ഈ പറഞ്ഞ പോലെ അവരെടുക്കുന്ന എഫേർട്ട് നിങ്ങളും എടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, പിന്നെ ഈ ഒരു നിങ്ങൾ ഈ സെൽഫ് സെന്റേഡായി പോകുന്നതിന്റെ, അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ സെൽഫ് സെന്റേഡായി പോകുന്നതിന്റെ ഒരു കാരണമുണ്ട്. ഒരു അൺഹീൽഡ് പാർട്ടുണ്ട് നിങ്ങളുടെ. ആ അൺഹീൽഡ് പാർട്ടിനെ കണ്ടെത്തുക, അതിനെ ഹീൽ ചെയ്യുക. ഈ വ്യക്തിയിൽ ഇമോഷണലി ഹെൽത്തി വേയിൽ ആരോഗ്യപരമായിട്ട് തന്നെ ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. അവരെ വിശ്വസിക്കാൻ പഠിക്കണം. നിങ്ങൾക്കൊരു പരിധി വിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ഈ പറഞ്ഞ പോലെ ഹീലിംഗ് നടക്കാത്തത് കൊണ്ടാണ് ആ വിശ്വാസം വരാത്തത്. അപ്പോൾ അവിടെ ഹീലിംഗ് വരണം. അത് വരുമ്പോൾ തന്നെയാണ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് നിങ്ങളുടെ ഇടയിൽ പോസിബിൾ ആകുക. ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മുന്നോട്ട് പോകുക. അതിനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉണ്ട്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആ ഒരു എഫേർട്ട് അത്യാവശ്യമായിട്ട് വേണം. ഇനി ഈ ഒരു ബന്ധത്തിനെ പറ്റിയിട്ട് ജനറലി നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർക്കും യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളോട് പറയുന്നത് സമയമെടുക്കാൻ പറയുന്നു. ഓക്കെ, ഒന്നിനും വേണ്ടി ധൃതി വെക്കുക, അനാവശ്യമായിട്ട് ധൃതി വെച്ച് പോകേണ്ട ഒരു കാര്യമില്ല. പരസ്പരം അലൈൻഡ് ആകുക, ഒരേ ലെവലിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു അലൈൻമെന്റ്, എനർജറ്റിക്കൽ അലൈൻമെന്റ് നിങ്ങളുടെ ഇടയിൽ സംഭവിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഇപ്പൊ ആ വ്യക്തി ഹീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളും ഹീൽ ചെയ്യുക. ഓക്കെ, എപ്പോഴും നിങ്ങൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ സെയിം പേജിലാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ കംപ്ലീറ്റ്ലി റെഡി ആകുമ്പോൾ മാത്രം റിലേഷൻഷിപ്പിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോവുക. ഒരാളുടെ മാത്രം ഇഷ്ടത്തിന് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നത് അങ്ങനെ ഒരു ടെൻഡൻസി വേണ്ട. ഓക്കെ, രണ്ടുപേരും തുല്യമായിട്ട് റെഡി ആകുമ്പോൾ മാത്രമേ നിങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടുള്ളൂ. പരസ്പരം നല്ല ക്ഷമയും നല്ലൊരു എന്താ പറയണ്ടേ സപ്പോർട്ടും കൊടുക്കേണ്ട ഒരു സമയമാണിപ്പോൾ. ഓക്കെ, പരസ്പരം ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ ലക്ഷ്യങ്ങളുണ്ട്, നിങ്ങളുടെ പാർട്ട്ണർ അവരുടെ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോവാണ്. അപ്പോൾ രണ്ടുപേർക്കും അവിടെ ഒരു സപ്പോർട്ട് കിട്ടേണ്ടതാണ്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. ഓക്കെ, അത് കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ പറയുന്നു. പിന്നെ കാര്യങ്ങൾ, നിങ്ങളെ ഈ റിലേഷൻഷിപ്പിനെ ലൈഫ് ലോങ് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്, മാരേജ്, അതിനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഈ വ്യക്തിയെ തന്നെ കല്യാണം കഴിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യണം. ഈ റിലേഷൻഷിപ്പിനെ സീരിയസ് ആയിട്ട് കാണാം. ഇതൊരു ജസ്റ്റ് ഒരു കാഷ്വൽ ഡേറ്റിംഗ് അങ്ങനെയല്ല, ഒരു കാഷ്വൽ റിലേഷൻഷിപ്പ് അല്ല, ഇതെൻ്റെ ലൈഫ് ലോങ് പാർട്ട്ണറാണ് എന്ന് കണ്ടുകൊണ്ട് അതിന് അർഹിക്കുന്ന ഒരു സീരിയസ്നെസ്സോട് കൂടെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഇന്റ്യൂഷനെ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. രണ്ടുപേർക്കും ഇപ്പൊ ആ ഒരു ഗട്ട് ഫീലിംഗ് വരികയാണ്. അതായത് ചിലപ്പം നിങ്ങളുടെ പാർട്ട്ണർക്ക് തോന്നുന്നുണ്ടാവാം എന്ത്, നിങ്ങളെന്തോ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് നിങ്ങളോട് തുറന്ന് ചോദിക്കാനായിട്ട് പറ്റണം. അതിനുള്ള സ്പേസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കും ചില സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആണ്, അവരിൽ എന്തോ ആൻഷ്യസ് ആയിട്ട് എനർജി കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് പറ്റി എന്ന് നിങ്ങൾക്ക് വളരെ നിങ്ങൾക്ക് പോയി ചോദിക്കാം, നിങ്ങൾ ചോദിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിലെ ഓരോ സമയത്ത്, പ്രത്യേകിച്ച് ചില ക്രൂഷ്യൽ മൊമെന്റിൽ നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്, എന്താണ് പറയേണ്ടത്, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ ഗൈഡൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. ഇന്റ്യൂറ്റീവ്ലി നിങ്ങളുടെ ഗട്ട് ഫീലിംഗിലൂടെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരും. ആ കിട്ടുന്ന ഗൈഡൻസിനെ അതേപടി ഫോളോ ചെയ്യാം. പിന്നെ പഠിക്കുക. ഓക്കെ, എന്താ പറയുക, റിലേഷൻഷിപ്പ് എങ്ങനെ ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോകാം, ഹെൽത്തി ആയിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, സക്സസ്ഫുൾ ആയിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിന് വേണ്ടുന്ന അറിവുകൾ നേടുക. ആ അറിവുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ നേടിയിട്ടുള്ള അറിവുകളെയൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്താനായിട്ട് പറയുന്നു. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സൈൻസ്, നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചില സൈൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻഷ്യസ് ആണെന്ന് തോന്നുക, അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആണെന്ന് തോന്നുക, ആ കിട്ടുന്ന സൈൻസിനെ ഒന്നും നിങ്ങൾ അവഗണിക്കാൻ പാടില്ല. ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് ഡിസ്റ്റന്റ് ആകുന്നുണ്ടെങ്കിൽ എന്ത് പറ്റി, എന്തുകൊണ്ടാണ് ഡിസ്റ്റന്റ് ആവുന്നത്, എന്നോട് തുറന്ന് പറയൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കാനായിട്ട് അവർക്ക് സ്പേസ് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം, നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ടായിരിക്കും അവർ ഡിസ്റ്റന്റ് ആയി പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് പറയുമ്പോൾ അവിടെ ട്രിഗേർഡായി ഫൈറ്റ് ചെയ്ത് ആർഗ്യൂ ചെയ്ത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് വരുത്താനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾക്കത് അറിയുമെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റാണ് എങ്കിൽ നിങ്ങളത് അംഗീകരിക്കണം. വളരെ പേഷ്യൻ്റ് ആയിട്ടിരുന്നുകൊണ്ട് അവരുടെ ഭാഗം കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം. നിങ്ങൾ എന്തുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. കിട്ടുന്ന ഒരു സൈൻസും അവഗണിക്കാൻ പാടില്ല. ഓക്കെ, പലതരത്തിൽ നിങ്ങൾക്ക് സൈൻ കിട്ടും. ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്റ്റൻസ് ഉണ്ടാകുമ്പോഴോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഒരു ക്രൂഷ്യൽ മൊമെന്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു സൈൻ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു സൈൻ കിട്ടുന്ന ഒരു സൈൻ അല്ലെങ്കിൽ വാർണിങ്സ് എന്നാണ് എനിക്ക് കൂടുതൽ കേൾക്കുന്നത്, അതിനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പാടില്ല. കൺഫ്യൂഷൻസ് വരുമ്പോൾ എന്ത് തരത്തിലുള്ള കൺഫ്യൂഷൻ ആയിക്കോട്ടെ, ആ കൺഫ്യൂഷൻസ് വരുമ്പോൾ അത് ക്ലിയർ ചെയ്യുക. ഓപ്പൺ ട്രാൻസ്പെറൻറ്റ് കമ്മ്യൂണിക്കേഷൻ വേണം നിങ്ങളുടെ ഇടയിൽ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ എന്തുകൊണ്ടാണ് അവരങ്ങനെ പെരുമാറിയത്, എന്താണ് അവരിങ്ങനെ ചെയ്തത്, അത് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളൊരു കാരണം കണ്ടെത്തുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അവരോട് നേരിട്ട് പോയിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്, എന്താ ഉണ്ടായത് പറയൂ, എന്നോട് തുറന്ന് പറയുന്നത്. നിങ്ങൾ വളരെ പീസ്ഫുൾ ആയിട്ട് ചോദിക്കണം, അല്ലാണ്ട് പോയിട്ട് തല്ലുകൂടാൻ നിൽക്കരുത്. ഓക്കെ, നിങ്ങൾ പോയി വഴക്കുണ്ടാക്കുന്ന ഒബ്വിയസ്ലി അതൊരു വലിയ വഴക്കായിട്ട് മാറാ ചെയ്യാം. വളരെ ഒരു സമീപത്തോടുകൂടെ ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറും വളരെ ചിലപ്പോൾ നിങ്ങൾ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു എക്സ്ട്രീം പോലെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അവർ വന്നിട്ട് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഷൗട്ട് ചെയ്യാൻ തോന്നും. പക്ഷെ നിങ്ങളത് കൺട്രോൾ ചെയ്യണം. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം അവർ ചോദിക്കുന്നത് കൺസേൺഡ് ആയതുകൊണ്ടാണ് അല്ലേ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ വേണ്ടത്, കുറച്ചൊന്ന് ഞാൻ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആണ്, ഞാൻ പറയാം എന്താന്ന് പറയാൻ, ഒരു 5 മിനിറ്റ് ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ പറയാൻ പറ്റുമെങ്കിൽ ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ വൾണറബിൾ ആകും അവരുടെ മുന്നിൽ. അവരിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ആ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ ഉണ്ടാകുക. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ വേണം നിങ്ങളുടെ ഇടയിലുള്ള ഒരു കണക്ഷൻ. പരസ്പരം ഈക്വലി എഫേർട്ട് എടുത്ത് തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾ എടുക്കുന്നുണ്ട്, പക്ഷെ അത് കുറച്ചും കൂടെ നിങ്ങൾ അതിലേക്ക് കൂടുതൽ എഫേർട്ട് എടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ഓക്കെ, ആ ഓവർ തിങ്കിങ്, പിന്നെ പ്രത്യേകിച്ച് നിങ്ങളുടെ ആ ഒരു സ്ട്രെസ്ഫുൾ എനർജി നിങ്ങളുടെ ഈ മൊത്തം റിലേഷൻഷിപ്പിനെ തന്നെ നെഗറ്റീവ്ലി എഫക്ട് ചെയ്യേണ്ടത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ മൈൻഡ്ഫുൾ ആയിട്ട് നിങ്ങളുടെ ആ ഒരു എനർജീനെ നിങ്ങൾ ഡീൽ ചെയ്യേണ്ടതാണെന്നും കൂടെ കാണുന്നു. പിന്നെ കഴിഞ്ഞു പോയത് കഴിഞ്ഞു. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ ഒരു ഫൈറ്റ് ഉണ്ടായി, ശരി സംഭവിച്ചു, ഒരു ഫൈറ്റ് ഉണ്ടായി. അപ്പോൾ അത് എന്താ കാരണം നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ അത് സോൾവ് ചെയ്യുമ്പോൾ ഞാൻ ഇന്ന കാരണം കൊണ്ട് എങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ പരസ്പരം അവിടെ ഒരു രണ്ട് മുതിർന്ന വ്യക്തികളായിരുന്നു കൊണ്ട് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ആർഗ്യുമെന്റ് ഉണ്ടായി, അതിന്റെ കാരണം എന്താണ്, അപ്പോൾ എന്തൊക്കെ നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇങ്ങനത്തെ ഒരു ആർഗ്യുമെന്റ് ഇനി ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ച് നിങ്ങൾ തുറന്ന് സംസാരിക്കുക. തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. ഓക്കെ, അത് കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ കഴിഞ്ഞു, മുന്നോട്ട് പോവുക. പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞു പോയ ഒരു വഴക്കിനെ എടുത്തിട്ട് അന്ന് നിങ്ങൾ അങ്ങനെ പറഞ്ഞതല്ലേ, എങ്ങനെ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ എടുക്കരുത്. അത് കൊണ്ടുവരുന്നത് വളരെ അൺഹെൽത്തിയാണ്. കഴിഞ്ഞു പോയതിനെ അത് അവിടെ ഉപേക്ഷിക്കുക. ഓക്കെ, അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എങ്കിൽ അതവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന ക്ലാരിറ്റി മുഴുവൻ കിട്ടിയിട്ടില്ല എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ക്ലാരിറ്റി കിട്ടിയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ആ ക്ലാരിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളത് ആ ഒരു പ്രശ്നത്തിനെ കംപ്ലീറ്റ്ലി അവസാനിപ്പിച്ച് അതിനോട് ഗുഡ് ബൈ പറയാൻ വേണ്ടുന്ന എല്ലാ ക്ലാരിറ്റിയും പരസ്പരം കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് മുന്നോട്ട് പോവുക. കഴിഞ്ഞത് കഴിഞ്ഞു, പിന്നെ അതിലേക്ക് തിരിഞ്ഞു പോകാനായിട്ട് പാടില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതാണ് നിങ്ങളുടെ പ്രണയജീവിതത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കറണ്ട് എനർജി ചെക്ക്. അപ്പോൾ ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. ഈ ഗൈഡൻസ് കൃത്യമായി ഫോളോ ചെയ്താൽ ഈ റിലേഷൻഷിപ്പ് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ടേക്ക് റെസ്പോൺസിബിലിറ്റി. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുപറ്റിയെന്ന് അംഗീകരിക്കുക തന്നെ വേണം. മനസ്സിലായല്ലോ? അത് അവിടെ ഈഗോ, നിങ്ങളുടെ ഇടയിലേക്ക് ഒരു ഈഗോ വരാൻ പാടില്ല. നിങ്ങൾ പരസ്പരം വൾണറബിൾ ആകേണ്ടവരാണ്. അത് മാത്രമല്ല അവിടെ ഈ ഒരു ഈഗോ അല്ലെങ്കിൽ ഞാൻ സുപ്പീരിയർ ആണ് എന്ന അങ്ങനത്തെ ഒരു ചിന്തകളൊന്നും വരരുത്. ഓക്കെ, അതൊക്കെ ഈ റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യാം. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്താണ്. Thank you.